സമയം ആക്ച്വലി എല്ലാവർക്കും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. മെന്റൽ ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മൾ സ്ലോ ആയി പോകുന്നത്.
ഉം. ആ.
അതല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ എയ്റ്റ് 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 റൂള് കേട്ടിട്ടില്ലേ? ജേർണലിങ് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഞാൻ കേട്ടിട്ടുണ്ട് ജേർണലിങ്.
ഞാനത് എപ്പോഴും പറയും, അടുത്തൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊരു പുസ്തകം വായിക്കുക. ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് ബുക്ക് വായിക്കണം. നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലെ കോണ്ടന്റ് അല്ല വായിക്കേണ്ടത്. പിന്നെ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, എന്തെങ്കിലും തരത്തിലുള്ള മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ചെയ്യുക.
സമന്ത, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നുണ്ട്.
സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇതുണ്ട്.
സക്സസ്ഫുൾ ആയിട്ടുള്ള
സെൽഫ് ടൈമും സെൽഫ് ലവും ഇല്ലാത്ത ആർക്കും thank you എഴുതിയാൽ മാത്രം പോരാ, അത് ഉള്ളിൽ ഫീൽ ചെയ്യണം.
ഫീൽ ചെയ്യണം.
Thank you എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം.
ഉം.
അതൊരു ഹയർ വൈബ്രേഷൻ ആണ്.
ഉം.
ഗ്രാറ്റിറ്റ്യൂഡ് വൈബ്രേഷനെ മാച്ച് ചെയ്യാൻ വേറെ ഒന്നിനും കാര്യം നമ്മൾ വളരെ കാമാവാണ്. അപ്പം ഫോക്കസ് വർദ്ധിക്കാനും ഒക്കെ എന്ത് മാർഗമാണ് പോസിറ്റീവ്ലി ചെയ്യാൻ പറ്റുക, അത് ഓരോ വ്യക്തികളും കണ്ടെത്തണം. അത് ഓരോരുത്തർക്കും വെവ്വേറെയാണ്. ഇപ്പം ഭക്തി ഇല്ലാത്ത ഒരാളോട് അമ്പലത്തിൽ പോ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പോ, ഞായറാഴ്ച പള്ളിയിൽ പോയാലേ എല്ലാം ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അവൻ അവിടെ പോയി നിൽക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ എന്താ കാര്യം?
ഇപ്പോൾ ഈ ടാരോ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ അതിനകത്ത് സൈക്കോളജിക്കലി നമ്മൾ അതും കൂടെ നമ്മൾ ചിന്തിക്കും. സൈക്കോളജി പരമായിട്ട് ടാരോ വർക്ക് ചെയ്യുന്നത്.
സൈക്കോളജിക്കലി ആണല്ലോ ഇതെല്ലാം. ആസ്ട്രോളജി വേറെന്താണ്? ആസ്ട്രോളജി എന്ന് പറയുന്നത് മൈൻഡ് മാപ്പാണ്.
ഉം, ഉം,
നമ്മളുടെ മനസ്സിൻ്റെ ഒരു മാപ്പ്. നമ്മളിപ്പം റൂട്ട് മാപ്പ് ഗൂഗിൾ മാപ്സിൽ എടുക്കുന്നത് പോലെ മനസ്സിൻ്റെ മാപ്പാണ് നമ്മളുടെ ബർത്ത് ചാർട്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അവൻ്റെ ഒരു ജീവിതം ഓരോ സമയത്തും എങ്ങനെ ആയിരിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ റൂട്ട് മാപ്പ് തന്നിരിക്കുകയാണ്.
ഉം,
അത് ഡീകോഡ് ചെയ്യാൻ പഠിക്കുന്നിടത്താണ്. ഡീകോഡ് ചെയ്യാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നമില്ലെന്നല്ല, ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം,
ആ പ്രശ്നത്തിനെ മറികടക്കാനായിട്ടുള്ള സൊല്യൂഷൻസ് നമ്മൾ ട്രൈ ചെയ്യണം.
ഉം,
സൊല്യൂഷൻസ് നമ്മൾ കൊടുക്കാം, ഗൈഡൻസ് കൊടുക്കാം. പക്ഷെ ഇത് ചെയ്യേണ്ടത് ആരാ?
ഉം, ഉം, ഉം,
ചിത്രയ്ക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനോ ഇവരാരെങ്കിലുമോ സൊല്യൂഷൻ ചെയ്തിട്ട് കാര്യമില്ല. ചിത്ര തന്നെ മനസ്സ് വെക്കണം. പക്ഷെ അത് ഗൈഡൻസ് തരാനായിട്ട് നമുക്ക് പറ്റും പ്രോപ്പറായിട്ട്.
ഉം, ഉം,
പക്ഷെ അത് ചെയ്യണം.
ഉം. ഇപ്പൊ നേരിട്ട് വരാതെ ഇപ്പം ഡിസ്റ്റന്റ് ആയിട്ട് നിന്നിട്ട് നമുക്ക് ഈ ടാരോ നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വേറൊരാള് നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്, ഇയാളുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ് വന്നിരിക്കുന്നതെന്ന് വെക്കുക. അപ്പോ ആം, അവരുമായിട്ടാണല്ലോ പെട്ടെന്ന് നമ്മൾ കണക്ട് ആവുക. അപ്പോൾ അങ്ങനെ ടാരോ വർക്ക് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്.
ആ, പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ആ പ്രശ്നമുള്ള ആള് അല്ലെങ്കിൽ ഇത് നോക്കേണ്ട ആളല്ലേ വന്നിരിക്കുള്ളൂ. അല്ലാതെ വേറൊരാൾ വന്നിരുന്നാൽ വർക്കാവോ?
അല്ല, ഇല്ല, അത് ബോഡിയല്ലേ. ഇത് നമ്മൾ soul, mind, body and soul എന്ന് പറയുന്നത്.
ഉം.
സോൾ ഇരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സോളിനെ ക്യാരി ചെയ്യുന്ന ഒരു ചാരിയിട്ട് മാത്രമാണ് ബോഡി.
ഉം.
ഇത് ബോഡിക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുമ്പോഴേ ഈ പ്രശ്നമുള്ളൂ.
ഉം.
നമ്മൾ സോൾ ലെവലിലാണ് കണക്ട് ചെയ്യുന്നത്.
ഉം.
അത് നമ്മളെല്ലാവരും കണക്റ്റഡ് ആണ്.
ഉം.
അതായത് നമ്മളെല്ലാം ഒരു ബ്രഹ്മാണ്ടത്തിൻ്റെ ഭാഗമാണ്, അല്ലേ?
ഉം.
നമ്മളെല്ലാം ഒരു യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ യൂണിവേഴ്സിൽ എവിടെയുള്ള ഒരു എനർജിയും എനിക്ക് വേണമെന്ന് വിചാരിച്ചാൽ എനിക്ക് കണക്ട് ചെയ്യാം.
ഉം.
അതിന് അയാളുടെ ശരീരം ആവശ്യമില്ല, അയാളുടെ പ്രസൻസ് ആവശ്യമില്ല.
ഉം.
അയാൾ എന്നെ ഇപ്പോൾ ഓൺലൈനിൽ വിളിച്ചിട്ടാണ് കൺസൾട്ട് ചെയ്യുന്നത്, അയാൾ വന്നിട്ടില്ല ഫിസിക്കലി എന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു സമ്മതമാണ് നമുക്ക് തരുന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ എനർജി ഒന്ന് നോക്കൂ, അയാൾ തരികയാണ് ആക്സസ്.
ഉം.
എനിക്ക് ആ ആക്സസ് മാത്രം മതി.
ഉം.
ആക്സസ് ഇല്ലാതെ ആരുടെയും എനർജി എടുക്കാറുമില്ല.
എടുക്കാറ്. ഇപ്പൊ സമയം കിട്ടാറുണ്ടോ എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി? കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് കൺസൾട്ടേഷൻ ഉണ്ടെന്നറിയാം. അപ്പൊ അതിന്റെയൊക്കെ ഇടയിൽ ബുക്ക് എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഇതിന്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്? അതായത് ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഒക്കെ ടൈം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
സമയം ആക്ച്വലി എല്ലാവർക്കും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ഇതെന്താ പറയുക, നമുക്ക് ഈ മെൻ്റൽ ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മൾ സ്ലോ ആയി പോകുന്നത്.
ഉം.
അതല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ എയ്റ്റ് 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 റൂള് കേട്ടിട്ടില്ലേ? എട്ട് സമയം നം എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നു, എട്ട് മണിക്കൂറുണ്ട് നമുക്ക് ജോലി ചെയ്യാൻ, എട്ട് മണിക്കൂറുണ്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യാൻ, ഇരുപത്തിനാല് മണിക്കൂറിൽ. അപ്പോൾ ഇതിൽ നമുക്ക് നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ മനസ്സ് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ ഞാനും സ്ലോ ആവാറുണ്ട്. ഇപ്പം നമ്മൾ ചില ദിവസത്തെ കൺസൾട്ടേഷൻസ് ഹെവി ആവുമ്പോൾ എനിക്ക് ആ ഇമോഷണൽ ബാഗേജ് ഉണ്ടാവുമ്പം ഞാൻ കൂടുതൽ നേരം ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. എനിക്ക് ക്രിയേറ്റിവിറ്റി ബ്ലോക്കേജ് അവിടെ വരാറുണ്ട്. അതിനെ നമ്മൾ മറികടക്കാൻ കുറച്ച് കൂടുതൽ സമയം മെഡിറ്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ സ്ലോ ആകും.
ഉം.
അങ്ങനെ അതല്ലെങ്കിൽ കഴിവതും സമയം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യാറുണ്ട്.
ഉം.
എന്നാലും സ്ലോ ആവാറുണ്ട് ചിലപ്പോഴെങ്കിലുമൊക്കെ, പക്ഷെ കണ്ടെത്താറുണ്ട്.
കണ്ടെത്താറുണ്ട്.
അതിനേറ്റവും നമ്മളെ സഹായിക്കുന്നത് ജേർണലിങ് ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഞാൻ കേട്ടിട്ടുണ്ട് ജേർണലിങ്.
ഞാനത് എപ്പോഴും പറയും, എൻ്റെ അടുത്ത് വരുന്ന എല്ലാ ക്ലയൻസിനടുത്തും ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു വൺ അവർ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക.
ഉം.
വൺ അവർ, അത് അടുപ്പിച്ച് വേണമെന്നില്ല.
ഉം.
നമ്മുടെ മൈൻഡ്, ബോഡി ആൻഡ് സോൾ, ഇതിന് മൂന്നിനും കൂടി ഒരു വൺ അവർ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ബോഡിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക, യോഗ ചെയ്യുക, അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസ്, വർക്കൗട്ട്, ചെറുതായിട്ട് ബ്രിസ്ക് വാക്കിങ്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ജിമ്മിൽ പോകുന്നില്ലെങ്കിലും എന്തെങ്കിലും ചെയ്യുക. അടുത്തൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊരു പുസ്തകം വായിക്കുക. ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് ബുക്ക് വായിക്കണം. നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലെ കോണ്ടന്റ് അല്ല വായിക്കേണ്ടത്, അത് വായിച്ചോളൂ.
ഉം.
ഒബ്വിയസ്ലി നമുക്ക് ഇന്നത്തെ കാലത്ത് അറിവുകൾ കിട്ടുന്നുണ്ട്, നല്ലതാണ്. പക്ഷെ ഒരു റിയൽ ബുക്ക്, ഒരു കയ്യിലൊരു പുസ്തകം എടുത്തിട്ട് അതിൻ്റെ പേജ് മറിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം വായിക്കുക.
ഉം. ഉം.
അടുത്ത പതിനഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. അതിൽ ബ്രീത്തിങ് എക്സസൈസ് അഞ്ച് മിനിറ്റ് മതി. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ കാ കട്ടിലിൽ നിന്ന് കാല് നിലത്ത് കുത്തുന്നതിന് മുൻപ് ആ ബെഡിലിരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ എന്തെങ്കിലും മുടക്കുണ്ടോ? ഒരു അഞ്ച് മിനിറ്റ് അലാം ഒന്ന് നേരത്തെ വെച്ചാൽ മതി. പിന്നെ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, എന്തെങ്കിലും തരത്തിലുള്ള മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ചെയ്യുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ജേർണലിങ് ചെയ്യുക.
ഉം.
രാവിലെ വേണമെങ്കിൽ അങ്ങനെ, രാവിലെ ഇപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യാം. അന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം, അല്ലേ?
ഉം. ഉം.
അതല്ലെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ്, തൊട്ട് മുൻപ് ഒരു പത്ത് മിനിറ്റ് ഇന്നത്തെ ഒരു ദിവസം എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു, എനിക്ക് എന്തൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്, ആക്ച്വലി എൻ്റെ ഇമോഷൻ ഇന്ന് എന്താണ്, ഞാൻ ഏതൊരു മൂഡിൽ, ഏതൊരു അവസ്ഥയിൽ, ഏതൊരു ഇമോഷനിലാണ് ഇന്ന് ഉറങ്ങാൻ പോകുന്നത്, എന്താണ് ആക്ച്വലി എൻ്റെ ബ്ലോക്കിന് കാരണം. സന്തോഷമാണെങ്കിൽ ഇന്ന കാര്യം കൊണ്ട് എനിക്ക് സന്തോഷം ഉണ്ടായി, ആ സന്തോഷത്തിലൂടെ ഉറങ്ങും, നല്ല സ്വപ്നങ്ങളും പിറ്റേ ദിവസം നന്നായി ഉ- ഉണരാനും നിങ്ങൾക്ക് പറ്റും.
ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നുള്ളത്.
അതെ,
അപ്പം ഈ ജേണൽ എഴുതുന്നതും ഡയറി, നമ്മൾ പണ്ട് നമ്മളെല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡയറി എഴുതുന്നത് നല്ലതാണ് എന്നുള്ളത് പറഞ്ഞത് എനിക്കിപ്പോ അത് കണക്ട് ചെയ്യുമ്പോൾ തോന്നുന്നു, നമ്മളിൽ ആ ഒരു റുട്ടീൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പണ്ടുള്ള ആൾക്കാർ ഡയറി എഴുതണം ഡയറി എഴുതണം എന്ന് പറഞ്ഞിരുന്നതെന്ന് തോന്നുന്നു.
ആ അത് തന്നെ, അതെ അത് തന്നെ, അതെ അതെ അതെ.
ഈ ഇടയ്ക്കാണ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത് സമന്ത അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നുണ്ട്, സക്സസ്ഫുൾ ആയിട്ടുള്ള.
സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇതുണ്ട്.
ഉം.
സെൽഫ് ടൈമും സെൽഫ് ലവും ഇല്ലാത്ത ആർക്കും സക്സസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു ഇതൊരു വൺ അവർ സക്സസ് ഫോർമുലയായിട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഉം. ഉം.
ശരിക്കും ഈ ജേണൽ എഴുതാൻ അറിയില്ലാത്തവർക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ പ്രാക്ടീസ് ചെയ്യാം.
ഉം.
ഇത്ര സിമ്പിളാണ്. ഡിയർ യൂണിവേഴ്സ്, എനിക്ക് ഇത്രയും നല്ലൊരു ദിവസം ഇന്ന് തന്നതിന് നന്ദി, അത്രയും മതി.
ഉം.
എനിക്ക് ആരോഗ്യമുള്ളൊരു ശരീരം തന്നതിന്, എനിക്കിഷ്ടമുള്ളൊരു ജോലി തന്നതിന്, എനിക്കിന്ന് ഭക്ഷണം തന്നതിന് നന്ദി. ഇതെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാനിഫെസ്റ്റേഷൻ അത് യൂസ് ചെയ്യുകയും ചെയ്യാം.
ഉം.
അതായത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഓൾറെഡി ലഭിച്ചു എന്ന തരത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. നിങ്ങൾക്ക് ഡ്രീം ജോബ് ഉണ്ടെങ്കിൽ dear universe, thank you for giving me my dream job, thank you.
ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ഉം. ഉം.
ആ thank you എഴുതിയാൽ മാത്രം പോരാ, അത് ഉള്ളിൽ ഫീൽ ചെയ്യണം.
ഫീൽ ചെയ്യണം.
Thank you എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം.
ഉം.
അതൊരു ഹയർ വൈബ്രേഷൻ ആണ്.
ഉം.
ഗ്രാറ്റിറ്റ്യൂഡ് വൈബ്രേഷനെ മാച്ച് ചെയ്യാൻ വേറെ ഒന്നിനും കാര്യം നമ്മൾ വളരെ കാമാവുകയാണ്, നമ്മൾ റിലാക്സ്ഡ് ആവുകയാണ് അവിടെ.
ഉം.
നമ്മൾ
പോസിറ്റീവ് തോട്ട്സ് മാത്രം വരികയാണ്.
ആ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞല്ലേ നന്ദി പറയുക.
അതെ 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 അതെ.
അപ്പം ജേണൽ എഴുതാന്ന് പറഞ്ഞിട്ട് അയ്യോ എനിക്ക് ഇന്ന് ആ പ്രശ്നമാണ്, എനിക്ക് ഈ പ്രശ്നമാണ്, ഇത് പറഞ്ഞ് എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നമല്ലേ അവൻ ആംപ്ലിഫൈ ചെയ്യുക.
ഞാൻ എനിക്ക് തോന്നുന്നു ഡയറി എഴുതുമ്പോൾ നമ്മൾ കുറച്ചുകൂടി എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമുക്ക് ഉണ്ടായിട്ടുള്ള കുറെ വിഷമങ്ങളാണ് നമ്മൾ അതിനകത്ത് കൂടുതൽ എഴുതി വെക്കുക. എനിക്ക് തോന്നുന്നു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റും.
അതെ അതെ അതെ
ഞാനിത് കുറച്ച് നാൾ മുന്നേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് മൊത്തത്തിൽ തിരക്കുകളൊക്കെ വന്നപ്പോഴേക്കും വർക്കായില്ല. അപ്പൊ ഞാനത് ഞാൻ വിചാരിച്ചു പിന്നെ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വേസ്റ്റാണ്.
കാരണം ഏഹ് നമുക്കിത് ഇങ്ങനെ എഴുതുമ്പോഴേക്കും നമ്മുടെ മൈൻഡിലേക്ക് അത് സേവ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു സമയത്തൊക്കെ നല്ല കൂളായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്.
അതെ, നമുക്കൊരു ഹോപ്പ് എവിടെയോ ഉണ്ടായി വരും, ഒരു കോൺഫിഡൻസും ഉണ്ടായി വരും.
വരും. ഉം. ഉം.
നമ്മൾ ലൈഫിൽ എത്ര ബ്ലെസ്ഡ് ആണ് എന്നുള്ളത് നമുക്ക് ഉള്ളിൽ തോന്നാൻ തുടങ്ങും.
ഉം.
പക്ഷേ ഇമോഷണൽ റെഗുലേഷന് വേണ്ടിയിട്ട് ചിലപ്പോഴെങ്കിലും നമ്മുടെ വിഷമങ്ങളും എഴുതണം.
എഴുതും.
അത് ശീലമാക്കണ്ട, പക്ഷെ വൺസ് ഇൻ എ വൈൽ നമുക്കൊരു ഇമോഷണൽ ചെക്ക് ആവശ്യമാണ്.
ഉം. ഉം.
നമ്മളൊരു ഫുൾ ബോഡി ചെക്കപ്പ് ഇയർലി ഒക്കെ നടത്തുന്നത് പോലെ ആ മെൻ്റൽ ചെക്കപ്പ് അത് സ്വയം ചെയ്യേണ്ടതും ആവശ്യമാണ്.
ഒരു മൈൻഡിന്. അപ്പൊ ശില്പ, ഒരുപാട് thank you. കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി.
Thank you.
ആഹ് എനിക്ക് കുറച്ച് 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 സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഇത് ഇങ്ങനെയാണോ അതങ്ങനെയാണോ എന്നുള്ളത്. ഈ ഒരു ടാരോ റീഡിങ്ങിനെ പറ്റിയിട്ട് ആഹ് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ക്ലാരിറ്റി വന്നു.
ക്ലിയറായി.
അതെ, പിന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഞാൻ എന്തായാലും പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇത് ശില്പ വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനത് വിചാരിക്കത്തേ ഇല്ല, മറന്നിരിക്കുകയായിരുന്നു.
അതെ, ഇതൊരു നിയോഗമായിട്ട് അങ്ങ് എടുക്കാം.
അതെ, നിയോഗമായിട്ട് എടുക്കാം. Thank you so much.
Thank you.
Okay.